ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയാണ്. ഓണസദ്യക്ക് ഇഞ്ചിക്കറി ഇല്ലാത്ത എന്ത് ഓണസദ്യ അല്ലേ? അപ്പം വലിച്ചു നീട്ടില്ലാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് വറുത്തിരിക്കുന്നത്. നല്ല മൊരിഞ്ഞ് വരത്തക്ക രീതിയിൽ വറുത്തെടുക്കണം. അതുപോലെ തന്നെ ഉള്ളി നമുക്ക് നല്ല മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. ഇതെല്ലാം നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടാണ് നല്ലവണ്ണം മൊരിഞ്ഞ് വരണമെന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളിയും അതുപോലെ തന്നെ നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇഞ്ചി നല്ല മൊരിഞ്ഞ് വറുത്തെടുക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയോ മിസ്സായിപ്പോയി. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ അതുകൂടി നമ്മൾ ഈ ഓയിലിനകത്തുനിന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം വറുത്തെടുത്തതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് വരുന്ന വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് വേണം. അപ്പോൾ ഇഞ്ചി, അത് ഉള്ളി, അതുപോലെ തേങ്ങ കണ്ടോ, ഈ ഒരു കളറാവുന്ന വരെ നമുക്ക് വറുത്തെടുത്ത് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ആ വറുത്ത സെയിം പാനിനകത്ത് തന്നെയാണ് ഞാൻ അല്പം ഓയിലൊഴിച്ച് അതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ശേഷം അല്പം കറിവേപ്പില ഇടാം. അതിനുശേഷം അല്പം മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിട്ട സമയത്ത് അല്പം തീ കൂടുതലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അത് കരിഞ്ഞു പോകുന്നതെന്ന് കണ്ടപ്പോഴത്തേന് വീഡിയോ എടുക്കാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ അതിനകത്തോട്ടേക്ക് ഇട്ട്. ഇപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞ് വെച്ചാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചീകിയതും കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ആ പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ ശർക്കരയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ടിട്ടില്ല. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത്. മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം പെട്ടെന്ന് തന്നെ ആ പൊടിയെല്ലാം അങ്ങ് കരിഞ്ഞു പോയതുകൊണ്ട് എനിക്ക് ആ പൊടി ഇടുന്ന ആ ഒരു സെക്ഷൻ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഇഞ്ചിക്കറി. നല്ല പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Have a nice day.